എല്ലാവർക്കും നമസ്കാരം. Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്നൊന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്ത് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് ടീ ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ടീ ബാഗ് ആണെങ്കിൽ സാധാരണ കളയുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഇനി തൊട്ട് നിങ്ങൾ ഈ ഒരു ടീ ബാഗ് കളയില്ല. വളരെ യൂസ്ഫുള്ളാണ് ഈ ഒരു ടീ ബാഗ്. ഞാനിതെല്ലാം ഒന്ന് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഉപയോഗപ്രദമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികളിലൊക്കെ നമുക്ക് ചെടികളുടെ ചെവിട്ടിൽ ഇത് പൊട്ടിച്ച് ഈ ഒരു ടീ ബാഗിനകത്തുള്ള ഈ ഒരു തേയില നമുക്ക് എടുത്തതിന് ശേഷം, അല്ലെ ഒരു ചായപ്പൊടി നമുക്ക് എടുത്തതിന് ശേഷം, അത് ഗ്രീൻ ടീ ആയാലും എന്തായാലും നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മുടെ ചെടികളുടെയൊക്കെ ചുവട്ടിൽ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്തോടു കൂടി ചെടികൾ വളരാൻ വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇനിയും തൊട്ട് നിങ്ങൾ ഗ്രീൻ ടീ കുടിച്ചതിന് ശേഷം അല്ലെങ്കിൽ ടീ ബാഗ് നിങ്ങൾ ഇതുപോലെ ഇത് സൂക്ഷിച്ച് വെക്കുക. സൂക്ഷിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ ചട്ടിയിലൊക്കെ നട്ടിട്ടുള്ള ചെടികളുണ്ടാവുമല്ലോ, റോസാണെങ്കിലും അതുപോലെ ഏത് തരം ചെടികൾക്കും ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പ്, ടീ ബാഗ് വെച്ചിട്ട് തന്നെയുള്ളൊരു അടുത്ത ടിപ്പാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിച്ച ടീ ബാഗാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ടീ ബാഗാണ് എടുക്കുന്നത്. കണ്ടില്ലേ, ഇത് നമ്മൾ സാധാരണ നമ്മുടെ ഷൂസൊക്കെ നമ്മൾ ഒരു ബാഡ് സ്മെല്ല് ഷൂസിൽ നിന്നൊക്കെ വരത്തില്ലേ, അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ടീ ബാഗിൽ ഇതുപോലൊരു ഫോർക്ക് വെച്ചിട്ട് നമുക്ക് ഇതുപോലൊന്ന് നമ്മൾ പ്രസ് ചെയ്ത് ചെറിയ ചെറിയ ഹോൾസ് ഒന്ന് ഇട്ട് കൊടുക്കണം. രണ്ട് സൈഡിലും ഇതുപോലെ നമ്മൾ ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം
നമ്മൾ ഇതുപോലൊക്കെ നമ്മുടെ ഷൂ, കുട്ടികളുടെ ഷൂ ആണെങ്കിലും ജോലിക്ക് ഓഫീസിലൊക്കെ പോകുന്നവരുടെ ഷൂ ആണെങ്കിലും മുതിർന്നവരുടെയും കുട്ടികളുടെ ആരുടെ ഷൂ ആണെങ്കിലും നമുക്കിതുപോലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അതുപോലെ ഓരോ ഷൂവിനകത്തും ഓരോന്ന് ഇതുപോലെ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന ദിവസം ഇതുപോലെ കിറ്റെടുത്താൽ മതി. ഒരു 10-15 ദിവസത്തോളം ഈ ഷൂവിനകത്ത് യാതൊരുവിധ സ്മെല്ലും ഇല്ലാതെ കണ്ട് ഈ ഒരു സ്മെല്ലെല്ലാം ഈ ഒരു ടീ ബാഗ് ആണെങ്കിൽ പിടിച്ചെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ വീണ്ടും ഞാൻ ഇതുപോലൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ടീ എടുത്തിട്ടുണ്ട്. ഗ്രീൻ ടീ എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഫോർക്ക് വെച്ച് വീണ്ടും ഒന്ന് ഇതുപോലെ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കുത്തി കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ കുത്തി കൊടുത്തതിന് ശേഷം നമ്മളിത് ഹാങ് ചെയ്തിടാൻ പോകുന്നത് നമ്മുടെ ഫ്രിഡ്ജ് ഉണ്ടാവുമല്ലോ, ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഡോറുണ്ടല്ലോ, നമ്മൾ അടയ്ക്കുന്ന ആ ഒരു ഡോറ്, ആ ഒരു ഡോറിൻ്റെ ആ ഒരു സൈഡിൽ നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് ഹാങ് ചെയ്തിട്ടാൽ മതി. നമ്മുടെ ഫ്രിഡ്ജിനകത്ത് നമ്മൾ എന്തൊക്കെ എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ഒരു ബാഡ് സ്മെല്ല് ചില സമയത്തുണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു ബാഡ് സ്മെല്ല് പിടിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ഈ ഒരു ടീ ബാഗിനുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ടീ ബാഗ് ഇതുപോലെ നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിലൊന്ന് ഹാങ് ചെയ്തിടുക. ആ ബാഡ് സ്മെല്ലെല്ലാം പോകുന്നതായിരിക്കും. ഒരു 5-10 ഒരാഴ്ചയൊക്കെ ഇതുപോലെ വെച്ചതിന് ശേഷം പിന്നെ അടുത്തത് നിങ്ങൾക്ക് ഇതുപോലെ ഇടാവുന്നതാണ്. നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതേപോലെ തന്നെ നമ്മൾ ഈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടീ ബാഗ് ഉണ്ടല്ലോ, നമ്മൾ ചെടികൾക്ക് മാത്രമല്ല നമ്മുടെ കണ്ണിന് ചുറ്റും അതുപോലെ കണ്ണിന് താഴെയൊക്കെയുള്ള കറുത്ത പാടുകൾ പോവാൻ ഈ ഒരു ടീ ബാഗ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ച ശേഷം കണ്ണിൻ്റെ മുകളിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലൊക്കെ തന്നെ നമ്മുടെ ഫേസിൽ ഇത് സ്ക്രബ് ചെയ്യാൻ വളരെയധികം ഈ ഉപയോഗിച്ച ഈ ഒരു ടീ ബാഗ് നമ്മുടെ ഫേസിലൊക്കെ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യാനും വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് കപ്പലണ്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതുപോലെ കപ്പലണ്ടി നമ്മൾ വീട്ടിൽ തന്നെ വറക്കുകയാണെങ്കിലും അതുപോലെ തന്നെ പുറത്തു നിന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലി കളയാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ നെറ്റാണ്. ഈ ഒരു നെറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ കടകളിൽ നിന്ന് പച്ചക്കറികളും അതുപോലെ തന്നെ പല പല സാധനങ്ങൾ, ഉരുളക്കിഴങ്ങ്, അതുപോലെ സവാള ഇതൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഈ ഒരു നെറ്റിലാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു നെറ്റ് നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിലൊരു ആദ്യത്തെ ഉപയോഗമാണ് ഞാനിവിടെ പറയുന്നത്. ഇതേപോലൊക്കെ നമ്മൾ കപ്പലണ്ടി തോല് കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു നെറ്റ് വളരെ യൂസ്ഫുള്ളാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നെറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഒരു നെറ്റിലേക്ക് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി ഒന്ന് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലി കളയാൻ എങ്ങനെയാണെന്ന് പറയാം. ഇതേപോലൊക്കെ നമ്മൾ എടുത്തതിന് ശേഷം നെറ്റ് അങ്ങ് പൊട്ടിപ്പോയതുകൊണ്ടാണ് ഇതേപോലൊക്കെ നമ്മൾ ഇതിനകത്ത് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു കപ്പലണ്ടി പോലും പുറത്ത് പോകാതെ ആ തൊലിയെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇത് കുറച്ച് പൊട്ടിയതായതുകൊണ്ടാണ്. ഇത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ തൊലിയെല്ലാം പോയിട്ടുണ്ട്. ഞാനിവിടെ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കാണിച്ചിട്ടുണ്ട്. കണ്ടോ, തൊലിയെല്ലാം ഒരു സൈഡിലോട്ടായി. പിന്നെ നിങ്ങൾക്ക് ഒത്തിരിയൊക്കെ കപ്പലണ്ടി ഇതുപോലെ തോല് പൊളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മുറത്തിനകത്തിട്ടൊക്കെ ഒന്ന് പാറ്റിയാൽ മതി. നമുക്കിതുപോലൊക്കെ പെട്ടെന്ന് ആ ഒരു നല്ലൊരു നെറ്റാണെങ്കിൽ അതിനകത്തിട്ട് എത്ര കപ്പലണ്ടി വേണമെങ്കിലും നമുക്കിതുപോലെ തോല് പൊളിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഒരിക്കലും നിങ്ങൾ ഈ ഒരു ഇതിൻ്റെ ടിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിനി ഈ ഒരു നെറ്റ് ഒരിക്കലും കളയില്ല. ഇനി നെറ്റ് വെച്ചിട്ടുള്ള അടുത്ത ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഇതുപോലെ ധാരാളം പ്ലാസ്റ്റിക് കവറുകൾ നമുക്ക് കിട്ടാറുണ്ടില്ലേ. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവറെല്ലാം ഞാനൊന്ന് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാൻ പോവാണ്.
അപ്പോൾ കവറുകളെല്ലാം ഞാനിവിടെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് 6-7 കവറുണ്ട്. ഈ ഇത്രയും കവറ് നമുക്ക് എത്ര കവറ് നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് കിട്ടുമ്പോൾ ഒത്തിരി കവറുകൾ കാണുമല്ലോ, അതൊക്കെ നമുക്ക് ഓരോ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കവറുകൾ ഇതുപോലൊക്കെ നമ്മൾ നെറ്റെടുത്തതിന് ശേഷം നെറ്റിനകത്തോട്ട് ഇതുപോലൊന്ന് ഇട്ട് വെച്ച് എവിടെയെങ്കിലും ഒന്ന് നമുക്ക് ഹാങ് ചെയ്തിടാവുന്നതാണ്. കണ്ടില്ലേ, കണ്ടില്ലേ? ഇനി എത്ര കവറ് വേണമെങ്കിലും നമുക്കിതിനകത്ത് കൊള്ളും. എന്നിട്ട് നമുക്കിതുപോലെ എവിടെയെങ്കിലും ഒന്ന് ആണിയിലോ വല്ലോ ഒന്ന് തൂക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് നമുക്കിതുപോലെ കവർ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു നെറ്റ് വെച്ചിട്ട് ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറേ ഇതുപോലത്തെ നെറ്റ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം എനിക്ക് ഓരോ സാധനങ്ങൾ വാങ്ങിയപ്പോൾ കിട്ടിയതാണ്. ഞാനിതെല്ലാം ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതുപോലൊക്കെ എടുത്തതിന് ശേഷം ഇതേപോലൊക്കെ നമ്മളൊന്ന് കാണാമല്ലോ, കാണാൻ പറ്റുമല്ലോ. ഇതേപോലൊക്കെ നമ്മളൊന്ന് വിതിർത്തെടുത്തതിന് ശേഷം ദേ ഇതുപോലൊക്കെ ഒന്ന് ചെയ്യുക. കണ്ടില്ലേ, ഇതേപോലൊക്കെ നമ്മൾ ചെയ്തൊന്ന് മടക്കിയെടുക്കുക, തിരിച്ചിട്ടൊന്ന് മടക്കിയെടുക്കുക. അതേപോലൊക്കെ എല്ലാം ഇതുപോലൊക്കെ നമ്മളൊന്ന് ഇപ്പം മനസ്സിലായി കാണുമല്ലോ. ഇത് നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നത് ഒന്ന് ഇതേപോലൊക്കെ ഒന്ന് നൂത്തതിന് ശേഷം നമുക്കിതുപോലൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതേപോലൊക്കെ ഒന്ന് ചെയ്തെടുക്കാം എല്ലാം. ഇപ്പം ഞാനിവിടെ രണ്ടെണ്ണമാണ് ചെയ്തെടുത്തേക്കുന്നത്. ഒന്നുകൂടെ ഞാൻ ഒരു രണ്ടോ മൂന്നോ എണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതും ഇതുപോലൊക്കെ നമ്മൾ നെറ്റ് ഇതുപോലൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതിനുശേഷം ഇതിനകത്തേക്ക് നമുക്ക് ഈ നെറ്റ് ഫുള്ള് ഒന്ന് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് നമ്മൾ എടുത്തില്ലേ, അതിനകത്തോട്ട് നമുക്ക് ഈ ഒരു നെറ്റ് ഫുള്ളും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇപ്പം കണ്ടില്ലേ, നമ്മൾ കടകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന അതേപോലൊക്കെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് സാധാരണ യൂസ് ചെയ്യുന്നത് നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളില്ല ഉണ്ടല്ലോ, നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ തേച്ച് കഴുകാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് സാധാരണ കടകളിൽ നിന്നൊക്കെ ഇതുപോലാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകിക്കഴിഞ്ഞാൽ പാത്രത്തിന് യാതൊരുവിധ കേടുപാടുകളും വരുത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഇത് നല്ലൊരു ടിപ്പാണ്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു സോപ്പും സോപ്പ് പൊട്ടിയും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതേ കണ്ടില്ലേ, സോപ്പൊക്കെ ഉപയോഗിച്ച് കഴിയുന്ന ഇത് വെള്ളമായി കഴിഞ്ഞിട്ട് ഇതിനകത്ത് മൊത്തം അലിഞ്ഞു പോയി നമുക്ക് സോപ്പ് ഒരുപാട് നഷ്ടപ്പെടാറുണ്ട്. അത് കുളിക്കുന്ന സോപ്പാണെങ്കിലും നമ്മൾ പാത്രം ക്ലീൻ ചെയ്യുന്ന സോപ്പാണെങ്കിലും ഏത് സോപ്പാണെങ്കിലും നമുക്കതുപോലെയാണ് സംഭവിക്കാറുള്ളത്. നമ്മൾ പാത്രം കഴുകുന്ന സോപ്പാണെങ്കിൽ കിച്ചണിൽ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലായിരിക്കും ഇതുപോലെ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സോപ്പ് അലിഞ്ഞു പോവാതെ നമുക്ക് നഷ്ടം വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. വെറും സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു 3-4 റബ്ബർ ബാൻഡാണ്. ഞാനിവിടെ ഒരു 3-4 റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സോപ്പ് പൊട്ടിയിലൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു 4 റബ്ബർ ബാൻഡ് ഇതുപോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറത്തോട്ട് നമുക്കിനി നമ്മുടെ സോപ്പൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സോപ്പിലുള്ള ആ ഒരു അഴുക്കൊക്കെ ഉണ്ടെങ്കിലും ഇതിനകത്തോട്ട് വീഴും, പതയും വെള്ളമൊക്കെ ഇതിനകത്ത് വീഴും. സോപ്പ് അധികം അലിഞ്ഞും പോകത്തില്ല, പെട്ടെന്ന് നനഞ്ഞ് ഒരു വല്ലാത്ത ഒരു രീതിയിലാവത്തുമില്ല. അപ്പോൾ നിങ്ങൾ സോപ്പുണ്ടെങ്കിൽ ഇതുപോലെ റബ്ബർ ബാൻഡ് വെച്ചതിന് ശേഷം ഇതുപോലെ കിച്ചണിലെ സോപ്പാണേലും കുളിക്കുന്ന സോപ്പാണേലും ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിഞ്ഞും പോകത്തില്ല, അതുപോലെ തന്നെ വെള്ളവും ആവത്തില്ല. അഥവാ എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ ഈ ഒരു ഇവിടോട്ട് വീണോളൂ, അത് നമുക്കങ്ങ് കളഞ്ഞാൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ സോപ്പ് ലാഭിക്കാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.